അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ട്, അപ്പോൾ നാട്ടിൽ വന്നിട്ട് മൂത്തമ്മാനെ അവരൊക്കെ കാണാൻ പോവാട്ടോ. അപ്പോൾ ഞാൻ പോയ സമയത്ത് കുട്ടികളൊക്കെ അവിടെ നിൽക്കും, എൻ്റെ വീട്ടിൽ നിൽക്കും, അങ്ങനെയൊക്കെ മാറി മാറി നിൽക്കേനു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് മിഠായി ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ അങ്ങനെ പോവാണ്. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കുകയാണ് ഞാൻ, അങ്ങോട്ട് പോണ ചെറിയ വ്ളോഗ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ പാടം ഇതൊക്കെ ഉണ്ട്. പുതിയ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സോറി, പുതിയ ആളുകളൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാ വീണ്ടും ഒന്നും കൂടെ കാണിക്കണേ. അപ്പോൾ നമുക്ക് അങ്ങാടിയിൽ നിന്ന് തന്നെ ഓട്ടോ കിട്ടിട്ടോ, അറിയണ ഓട്ടോ തന്നെ കിട്ടി. ഞാനും ഉമ്മയും ഇപ്പിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ, കാളാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. കുറച്ചുള്ളൂ, ആകെ ഒരു 3 കിലോമീറ്റർ, 3 കിലോമീറ്റർ ഉണ്ടാവുമായിരിക്കും, അറിയൂല. അപ്പോൾ ഞാൻ, ഉമ്മ, അപ്പ, റയ്യാന്, റിസമോള് കേട്ടോ. ഞങ്ങൾ ഓട്ടോയിൽ പോവാണ്. അപ്പോൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ റോഡിന് ഇങ്ങനെ പോയാലാ കേട്ടോ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് എത്തുക. അപ്പോൾ ഞാൻ സൗദിയിലുള്ള ടൈമിൽ മക്കൾ അവിടെയും മൂത്തമ്മാൻ്റെ വീട്ടിലും പിന്നെ എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് കാണാന്നുള്ള ഒരു ഇതിൽ അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഇത് മൂത്തമ്മാൻ്റെ രണ്ടാമത്തെ മോൻ്റെ വീട്, ഇത് വലിയ മോൻ്റെ വീടാട്ടോ. ഇതൊന്നും കൂടെ കാണിക്കണുണ്ട്, ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ ഈ കുളത്തിൽ നിന്നാണ് നീന്താൻ പഠിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ കയറി ഒരു കയറ്റുണ്ട്, ആ കയറ്റത്തിന് നേരെ ഇങ്ങനെ സൈഡ് കൂടെ പോയാലാണ് അവിടെ കാണില്ല ഒരു വെള്ള കളറ് വീട്. ഈ വലിയ വീടല്ല, അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു വീടുണ്ട്. ആ വീടാണ് മൂത്തമ്മാൻ്റെ വീട് കേട്ടോ. ഉമ്മാൻ്റെ മൂത്ത ജ്യേഷ്ഠത്തിൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ മൂത്തമ്മാൻ്റെ അവിടെ എത്തിട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടുന്ന് ഞാൻ വീട് എടുക്കണില്ല കേട്ടോ അധികം. ജസ്റ്റ് അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകണമെന്നുള്ളൊക്കെ ഒരു വീഡിയോ ജസ്റ്റ് എടുക്കണുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മൂത്തമ്മാൻ്റെ വീട് കാണിച്ചു തരാം. ഉമ്മ ഇപ്പൊക്കെ അകത്ത് കയറിയിട്ട് ചെറിയ വീടാണ്, ആദ്യം ഓടിട്ട വീടായിരുന്നു, ഇപ്പോൾ ഒന്ന് പൊടി തട്ടിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാണാം കേട്ടോ മൂത്തമ്മാൻ്റെ വീട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാളാവ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടത്. അല്ല, അപ്പോൾ ഇതാട്ടോ മുന്നിലേക്ക് എടുത്തുക്കണത്. നമുക്ക് അവൻ ഉള്ളിൽ കയറട്ടെ. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറട്ടെ. ഇവിടെ ആരൊക്കെ ഉണ്ട്, കുറേ ചെരുപ്പുണ്ട് ഇവിടെ. ഞാൻ ഉള്ളിൽ കയറട്ടെ. ഇതൊക്കെ അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റി. ഒരാൾ മാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ.
മൂത്തമ്മാന്റെ വീട്ടിൽ വന്നിട്ട് നാരങ്ങളൊക്കെ കുടിച്ച് എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങള് മൂത്തമ്മാന്റെ അവിടുന്ന് ഇറങ്ങിട്ടോ ചായയൊക്കെ കുടിച്ചു. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് ഇല്ലേ? ഇവിടെ എന്തോ ഒരു ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താ നമുക്ക് നോക്കാട്ടോ. അംഗനവാടിന്റെ തോന്നുന്നുണ്ട്, മഞ്ഞളാങ്കുഴിയാലിയൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടു ഞാൻ. തട്ട ചുറ്റി ശരിയായില്ലേ? അപ്പോൾ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് ഞാൻ. ഇവിടെ ഒരു കുളമുണ്ട് ഗൈസ്. ഇവിടെ അംഗനവാടി കേട്ടോ. മഞ്ഞളാങ്കുഴി അലിന്റെ വണ്ടിയാണത്. അംഗനവാടിന്റെ ഉദ്ഘാടനം ഗൈസ്. മൂത്തമ്മാനോട് വന്നപ്പോൾ അംഗനവാടിന്റെ ഉദ്ഘാടനം കൂടി കണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചാൽ അങ്ങനെ എടുത്താ. ഇതാട്ടോ മഞ്ഞളാങ്കുഴി അലി ഗൈസ്. അവിടെ
ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ.
പിന്നെ ഇവിടെ കാണുന്ന കുറച്ച് കുട്ടികളല്ലേ, ഇതൊക്കെ എന്റെ മൂത്തമ്മാന്റെ പേരക്കുട്ടികളാട്ടോ. ഇതിന്റെ മോളാണ്. ബാക്കി അവിടെ കാണുന്ന ബലൂണൊക്കെ പിടിച്ച് നിൽക്കണതൊക്കെ എന്റെ മൂത്തമ്മാന്റെ പേരക്കുട്ടികളാട്ടോ. ഇതൊക്കെ എന്റെ മൂത്തമ്മാന്റെ വലിയ മോന്റെ മോള്, ഇത് മൂത്തമ്മാന്റെ മോളെ മോള്, ഇത് എന്താ ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ ഓരൊക്കെ കുട്ടികളാട്ടോ. അപ്പോൾ ഇവിടുത്തെ അംഗനവാടി ഉദ്ഘാടനത്തിന്റെ ഇത് കാണാൻ പറ്റി അവിടെ പോയപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അംഗനവാടിയുടെ ഉദ്ഘാടനവും കഴിഞ്ഞ് ഒരുപാട് പേര് അംഗനവാടിന്റെ ഉൾവശം കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാനൊന്നും പോയിട്ടില്ല കേട്ടോ, കണ്ടിട്ടൊന്നുമില്ല.
അപ്പൊ നേരെ നമ്മള് കോട്ടേഴ്സ്ക്ക് പോവാണ്. പിന്നെ ഇത് രണ്ടാമത്തെ മോന്റെ വീടാട്ടോ. മാഷാ അല്ലാ, രണ്ടാളും ഏട്ടനും അനിയനും ഓരോരുത്താട്ടോ. ഈ വീട് തന്നെ നേരത്തെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വ്ളോഗിൽ കണ്ടീനില്ലേ. അപ്പോൾ ഇത് രണ്ടാമത്തെ മോന്റെ വീടാട്ടോ. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തട്ട ചുറ്റി ശരിയായിട്ടില്ല ഗൈസ്, ഒന്നും കൂടെ ശരിയാവാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.